നാല് രണ്ട് റക്അത്തുള്ള നിസ്കാരങ്ങൾ ജംഉം ഖസ്റുമായി നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തിൽ അത്തഹിയ്യാത്തിൽ സാധാരണ നിസ്കാരത്തിൽ അവസാനം ചൊല്ലുന്ന പോലെ ഇബ്രാഹിമിയ സ്വലാത്തും അവസാനത്തെ പ്രാർത്ഥനയും വരെയാണോ, അതോ സാധാരണ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ചൊല്ലുന്ന പോലെയാണോ ചൊല്ലേണ്ടത് എന്നാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദ യാ റബ്ബൽ ആലമീൻ. ജമ്മും ഖസ്റുമായി നമസ്കരിക്കുമ്പോൾ ഓരോ നമസ്കാരങ്ങളിലും തശഹുദ് ഏത് വരെയാണ് ചൊല്ലേണ്ടത് എന്നതാണ് ചോദ്യം. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാവുന്ന ദീൻ ഇസ്ലാമിൽ മനുഷ്യർക്ക് ഇണങ്ങുന്ന, യോജിക്കാൻ കഴിയുന്ന നിയമങ്ങളാണ് മുഴുവനും. ദീനിൻ്റെ വലിയൊരു ഭാഗം ഇബാദത്താണ്. അതിൽ കാര്യമായും നമസ്കാരമാണ്. നമസ്കാരം യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറേ ആനുകൂല്യങ്ങളുണ്ട്. ജം ആക്കാം, ഖസ്റാക്കാം. നാല് റക്അത്തുള്ള നമസ്കാരങ്ങൾ രണ്ടാക്കി ചുരുക്കി നമസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുക. രണ്ട് നേരത്തെ നമസ്കാരങ്ങൾ ഒരേ സമയത്ത് നിർവഹിക്കുന്നതിനാണ് ജം എന്ന് പറയുക. ളുഹറും അസറും രണ്ടാലൊരു സമയത്ത് നമസ്കരിക്കാം. അത് ആദ്യ സമയത്താണ് നമസ്കരിക്കുന്നത് എങ്കിൽ ജം തഖ്ദീം എന്ന് പറയും. രണ്ടാമത്തെ നമസ്കാരത്തിൻ്റെ സമയത്താണ് നിർവഹിക്കുന്നത് എങ്കിൽ ജം തഖീർ എന്ന് പറയും. ഇതിനൊക്കെ തന്നെയും വിശുദ്ധ ഖുർആനിലും ഹദീസിലും അതിൻ്റെ തെളിവുകൾ കാണുവാൻ സാധിക്കും. ഇങ്ങനെ നമസ്കരിക്കുമ്പോൾ തശഹുദിൽ ഏതുവരെയാണ് ചൊല്ലേണ്ടത് എന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖസ്റാക്കുമ്പോൾ സ്വാഭാവികമായും നാല് റക്അത്തുള്ളത് രണ്ട് റക്അത്തേ നമസ്കരിക്കുന്നുള്ളൂ. അതിൽ ചൊല്ലേണ്ടതെല്ലാം പൂർണ്ണമായി ചൊല്ലുക. ഫാത്തിഹ വേണം. ഫാത്തിഹയ്ക്ക് ശേഷം ഖുർആനിൽ നിന്ന് അല്പം പാരായണം ചെയ്യണം. തശഹുദ് പൂർണ്ണമായി ഓതണം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് തുടങ്ങുന്ന പ്രാർത്ഥന, തുടർന്നുള്ള അദ്കാറുകൾ, ദിക്റുകൾ, ദുആകൾ, അല്ലാഹുമ്മ അഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ എന്നിത്യാദി പ്രാർത്ഥനകൾ ഏതെങ്കിലും അല്ലെങ്കിൽ മുഴുവനും ഇതൊക്കെ പൂർണ്ണമായി ചൊല്ലുകയാണ് വേണ്ടത്. പിന്നീട് അടുത്ത നമസ്കാരത്തിലും ഇഖാമത്ത് കൊടുത്ത് ഈ രൂപത്തിൽ നിർവഹിക്കുകയാണ് ചെയ്യേണ്ടത്.